ആ വാ വാ വാ, എത്ര നേരം കൂടെ ഞാൻ നോക്കിയിരിക്കുവോ നിങ്ങളെ ഞാന്. അവനും പിള്ളേരും എന്തേ കാണുന്നില്ലല്ലോ, എന്തേ അവര്?
പിള്ളേർ വരാഞ്ഞതേ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ ഉമ്മായെ കണ്ടപ്പം അവളുമാർക്ക് രണ്ടുപേർക്കും പോകണം ഉമ്മാടെ കൂടെ. അങ്ങനെ പോയി. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് പോകുന്നുണ്ടെന്ന്. ഓ എവിടെ വെക്കാൻ. പിന്നെ ഇക്കാണെങ്കിൽ ഇക്ക എന്നെ കൊണ്ടുവിട്ടത് എന്തോ ഒരു അത്യാവശ്യം ഉണ്ട് ആരാണ്ടെന്ന് വിളിച്ചെന്ന് പറഞ്ഞിട്ട് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം എന്നെ വിളിക്കാനായിട്ട് വരും, അപ്പോൾ കയറും.
ഓ, ആ കുഞ്ഞുങ്ങളെ കണ്ടിട്ട് എത്ര ദിവസമായെന്നറിയാവോ? നീ ഇരിക്കിവിടെ. ആ കുഞ്ഞുങ്ങളെ ഞാൻ കൊണ്ടുവരാമാ. എന്തേ ഇവിടുത്തെ ജഡ്ജി ഇവിടെ കണ്ടില്ലല്ലോ? അങ്ങനെ കാണും. അതുപോലെ തന്നെ രാവിലെ ഒരു മൂച്ച് കഴിഞ്ഞതേ ഉള്ളൂ. നീ വരുന്ന കാര്യമൊന്നും ഞാൻ പറഞ്ഞു പോയി. എന്തുവാ പുലി പോലല്ലേ നമ്മുടെ മുന്നിൽ ചാടിക്കൊണ്ട് വരുന്നത്. ഓഹോ ഹോ ഹോ ഹോ, അവക്ക് എന്തോ അവള് മനസ്സിൽ വെച്ചാടി മോളെ പെരുമാറുന്നത്. അവൾ എന്തൊക്കെയോ അവൾക്കൊന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. അവൾ അവിടെ ഇവിടെ തൊടാത്ത രീതിയിലാണ് വർത്താനം പറയുന്നത്. കാരണം അവളെന്റെ പുറകെ വാച്ച് ചെയ്ത് കിടക്കുമെന്ന് ഇന്നലെ എനിക്ക് മനസ്സിലായത്. ഞാൻ നിന്നെ രഹസ്യമായിട്ടൊക്കെ ഫോൺ ചെയ്യുന്നൊക്കെ അവൾ ഇന്ന് പറഞ്ഞടി. ഇന്ന് അവളെന്റെ അടുത്ത് പറയുന്നത് നിന്നെ ഞാൻ രഹസ്യമായിട്ട് വിളിക്കും, ഇവിടുന്ന് അവരെ ഇറക്കി വിട്ടത് എന്റെ നിന്റെ പ്ലാനായിരുന്നു എന്നൊക്കെ അവളിന്ന് പറഞ്ഞ് എന്റെ മുഖത്ത് നോക്കി. ഇവള് നമ്മളാരും ഉദ്ദേശിക്കുന്ന സാധനം തന്നെ വിഷവിത്താണ് ഇവള്. കണ്ട പാവത്താനെ പോലെ ഇരിക്കും, പക്ഷെ ഉള്ളു മൊത്തം വിഷമാ ഇവിടെ. യോ യോ, ഇവിടെ കൂടെ എങ്ങനെ ഞാൻ കഴിയുമെന്ന് അറിയത്തില്ല. ഇപ്പം എനിക്കിതൊന്ന് മണ്ടത്തരമായി പോയെന്നാണ് തോന്നുന്നത്. ഇവളിപ്പം നീ മോളെ ഇവിടെ നിർത്തിയാൽ മതി, ഇവിടെ അങ്ങ് പറഞ്ഞു വിട്ടാൽ മതി എന്ന് ഇപ്പം എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് വലിയ പ്രശ്നമാകുന്നതിന് മുമ്പ് നമുക്ക് ആ കാര്യം എളുപ്പമൊന്ന് ഇത് ശരിയാക്കണം മോളെ. എന്തെങ്കിലും പറഞ്ഞായിരുന്നോ അമ്മ? നീ മാത്രമേ വന്നുള്ളോ? അവനും പിള്ളേരൊന്നും വന്നില്ലേ? ആയിരുന്നു, ഇക്ക വന്നായിരുന്നു ഇങ്ങോട്ട്. എന്നെ ഇവിടുന്ന് കൊണ്ടാക്കിയിട്ട് അങ്ങോട്ട് പോയി. എന്തോ ഒരു അത്യാവശ്യം ഉണ്ടെന്ന് ആരാണ്ട് വിളിച്ചെന്ന് പറഞ്ഞ്. പിള്ളേര് പിന്നെ ഉമ്മ വന്നായിരുന്നു വീട്ടില് രാവിലെ. അങ്ങനെ പിള്ളേർ ഉമ്മാടെ കൂടെ പോയി, ഇങ്ങോട്ട് വന്നില്ല. ശരിയെന്നാ, എന്നാ നീ വാ, ഞാൻ കുടിക്കാൻ വെള്ളം എടുത്ത് വെക്കാം. നീ അടുക്കളയിലോട്ട് വാ. ആ ഞാൻ വരാം അടുക്കളയിലോട്ട്. അല്ല, അവന് കണ്ടാ പറയുവോ വിഷവിത്താണെന്ന്? നിന്നെ കണ്ടപ്പോ അങ്ങ് വയറ്റിലിടാനുള്ള സ്നേഹമാ. ഉള്ളു മുഴുവൻ നീ വരരുതെന്ന് അവൾക്ക് ഇഷ്ടമല്ലല്ലോ നീ വരുന്നത്. നീയും പിള്ളേരും എന്റെ മോനും വരുന്നത് അവൾക്ക് ഇഷ്ടമല്ല. അതെനിക്കിന്ന് മനസ്സിലായി. പിന്നെ ഉമ്മച്ച പറഞ്ഞത് മോക്ക് മനസ്സിലായ? എത്രയും പെട്ടെന്ന് അത് ശരിയാക്കി താ മോളെ. കാരണം ഇവളിങ്ങനെ എന്റെ പുറകെ നടക്കുക, എന്തോ രഹസ്യങ്ങൾ നമ്മൾ ഒളിപ്പിച്ച് വെക്കുന്നുണ്ടെന്ന് ഇവളിപ്പോൾ പറയുന്നത്. അതുകൊണ്ട് അവളത് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് നമുക്കിതിങ്ങനെ തിരിച്ചാക്കണം. എന്നാലേ എനിക്കൊരു സമാധാനമാകത്തുള്ളൂ. അവനോട് പറഞ്ഞത് കൂടിയില്ല, അതാണ് എനിക്ക് ഏറ്റവും നല്ലത്. അവനിതറിഞ്ഞാൽ പിന്നെ അറിയണ്ടല്ലോ, അതുകൊണ്ടാ. എന്ത് ചെയ്യാനാണ്?
ഉമ്മ ഈ എന്തിനെ പറ്റി സംസാരിക്കുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. എന്താ ഉമ്മ പറഞ്ഞു വരുന്നത്? വ്യക്തമായിട്ട് പറയുമ്മ. ഈ വീടിന്റെ പ്രമാണം ഇപ്പൊ നിങ്ങളുടെ പേരിലോട്ട് ഞാൻ ആക്കി തന്നില്ലായിരുന്നു. നിങ്ങൾക്ക് വീട് വെച്ചപ്പോ കടമുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ പിന്നെ വേറെ വഴിയില്ലമ്മ എന്ത് ചെയ്യുന്നു പറഞ്ഞപ്പോ ഞാൻ എന്താ പറഞ്ഞത്? തൽക്കാലം നിങ്ങളുടെ പേരിലോട്ട് ഞാൻ എഴുതി തരാം, ഏത് നിങ്ങൾ വലിയ ലോണ് പോയി എടുക്ക് എന്ന് ഞാൻ പറഞ്ഞോ? കാരണം എനിക്ക് അതിന്റെ പുറകിലൊന്നും നടക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ വരുമ്പോൾ അവൾക്ക് സംശയം തോന്നത്തില്ലെന്ന് വെച്ചിട്ടല്ലേ നിങ്ങളുടെ പേരിലോട്ട് ഞാൻ എഴുതി തന്നത്. എന്നിട്ട് നിങ്ങൾ എന്താ പറഞ്ഞത്? വീടിന്റെ പാല് കാച്ച് കഴിയുമ്പോഴത്തേക്ക് തിരിച്ച് എനിക്ക് എന്റെ പേരിലാക്കി തരാം. ആ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇതിപ്പോൾ അവൾക്ക് സംശയം കയറിയിരിക്കുന്ന അവൾ എന്റെ പുറകെ നടക്കുക. ഇതിപ്പം അവനോട് പോലും ഒന്നും ആലോചിക്കാതല്ലേ ഞാൻ അങ്ങനെ ചെയ്തത്. അതാ ഞാൻ ഈ പറഞ്ഞത്, അത് തിരിച്ചിങ്ങ് തരാൻ. ഓ അതോ, അതെങ്ങനെ ശരിയാവുമ്മ? ഉമ്മ അത് ഞങ്ങൾക്ക് തന്നതല്ലേ, അത് തിരിച്ചു വയ്ക്കുന്നത് ശരിയല്ലല്ലോ. ഉമ്മ അതങ്ങ് മറന്നേരെ. ഇപ്പോ ഈ വീടും ഞങ്ങളുടെ പേരിലാണെന്ന് ഓർക്കണം, എന്റെയും ഇക്കയുടെ പേരിലാണ്. ഉമ്മ അതിനെപ്പറ്റി ഇനി സംസാരിക്കേ വേണ്ട, നമുക്ക് ആ വിഷയം വിടാം. ഉമ്മയുടെ മോനും അത് തരാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം ഇതിപ്പോ ഞങ്ങളുടെ സ്വന്തമായി. അന്ന് ഉമ്മയുടെ മൂത്ത മോനും മരുമോളും അറിയാതാണ് ഉമ്മ അത് ചെയ്തതെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ഇത് തിരിച്ച് ചോദിക്കുന്നത് ശരിയല്ലല്ലോ ഉമ്മ. ഉമ്മ ഞങ്ങൾക്ക് ഇഷ്ടദാനം പോലെ തന്നതല്ലേ, ഇനി അതിനകത്തൊന്നും ഒരു മാറ്റമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ എന്നെ പറഞ്ഞ് പറ്റിക്കായിരുന്നോ? എന്റെ മൂത്ത മോനെ പോലും അറിയിക്കാതെയാണ് നിന്നെയും എന്റെ ഇളയ മോനെ നിന്നെ ഞാൻ ഒരുപാട് വിശ്വസിച്ചു. പക്ഷെ എനിക്ക് പറ്റത്തില്ല, എനിക്ക് എന്റെ വീടിന്റെ പ്രമാണം എന്റെ പേരിലാക്കി കിട്ടിയേ പറ്റത്തുള്ളൂ. അതിനകത്ത് ഇനി എന്തൊരു ദാക്ഷിണ്യം കയറി മരിക്കുന്ന വരെ എന്റെ വീട് എന്റെ പേര് തന്നെ ആയിരിക്കണം. എനിക്ക് എവിടെയെങ്കിലും കിടക്കണം, എനിക്ക് ഈ വീട്ടിൽ തന്നെ കിടന്ന് മരിക്കണം, എനിക്കല്ലാതെ പറ്റത്തില്ല. അതുകൊണ്ട് പ്രമാണം തിരിച്ചെടുത്ത് തന്ന് എന്റെ പേരിലാക്കിയേ തരത്തുള്ളൂ. അല്ലെങ്കിൽ എന്റെ മോന്റെ അടുത്ത് ഞാൻ പറഞ്ഞു കൊടുക്കും, എന്റെ മൂത്ത മോന്റെ അടുത്ത് ഞാൻ പറയും, നീ അവനെ കൂടെ വിളിച്ച് എനിക്ക് എന്താ വെച്ചാൽ തീരുമാനം ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ, എനിക്ക് എന്റെ പേരിലാക്കി തന്നേ പറ്റത്തുള്ളൂ, അതിന് യാതൊരു ദാക്ഷിണ്യമില്ല. നീ വിളിക്കാം അവനെ. ഇപ്പം ഞാൻ എന്റെ മോനെ വിളിക്കും, മൂത്ത മോനെ ഞാൻ വിളിക്കും. അവനെ വിളിച്ചിട്ട് ഞാൻ ഈ കാര്യങ്ങൾ പറയും. ഇതില്ലാത്ത പ്രശ്നം ഉണ്ടാവും ഇത്. ആ അതെന്തായാലും നല്ലതായിരിക്കും. ഉമ്മയുടെ മൂത്ത മോനെ ഒന്നും കൂടെ ഉമ്മ വെറുക്കും.
കാരണം മോൻ്റെ അടുത്ത് ചോദിക്കാതല്ലേ ചെയ്തത്. ഞാനോ ഉമ്മയുടെ ഇളയ മോനോ ഇതൊന്നും ആവശ്യപ്പെട്ടില്ല, ഞങ്ങൾ ചോദിച്ചുമില്ല. ഞങ്ങൾക്ക് കടമുണ്ടെന്ന് പറഞ്ഞപ്പോൾ, വീട് വെക്കാൻ കടമുണ്ടപ്പോൾ ഉമ്മ എന്താ പറഞ്ഞത്? എൻ്റെ പേരിലുള്ള പ്രമാണം നിങ്ങളുടെ പേരിലാക്കി തന്ന് നിങ്ങൾ ലോൺ എടുക്കുവോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ പറഞ്ഞു. ഞങ്ങളത് കേട്ടു. ഉമ്മ തന്നെയാണ് പറഞ്ഞത്, മൂത്ത മോനും മരുമോളും ഒന്നും അറിയരുത്, നമ്മൾ ഇടയിൽ തന്നെ ഈ രഹസ്യം അടങ്ങണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ചെയ്തു. ഇനിയിപ്പോ ഞങ്ങൾക്ക് തിരിച്ചു തരാൻ ബുദ്ധിമുട്ടാണ് ഉമ്മ. പിന്നെ ഉമ്മയുടെ മോനെ അറിയിക്കേണ്ടത് ഞങ്ങൾ പറഞ്ഞില്ല, ഉമ്മ തന്നെ പറഞ്ഞത്. ഇനിയിപ്പോ ഉമ്മായിട്ട് തന്നെ ഉമ്മക്ക് അറിയിക്കണമെങ്കിൽ ഉമ്മ അറിയിച്ചു. പക്ഷെ എന്തായാലും ഇനി ഞങ്ങൾ തിരിച്ചു തരാൻ പോകുന്നില്ല. ഞങ്ങൾക്ക് രണ്ട് പെൺപിള്ളേരല്ലേ ഉമ്മ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതും കൂടെ കിട്ടിയാലേ മതിയാവും. പിന്നെ ഇത് ഞങ്ങളുടെ പേരിലാണെന്ന് കൂടെ ഒന്ന് ഓർക്കണം. ഞങ്ങളിപ്പോ ഇവിടുന്ന് ഇറങ്ങാൻ പറഞ്ഞാലും ഉമ്മ ഇറങ്ങിയേ പറ്റൂ. തൽക്കാലം ഞങ്ങളതൊന്നും പറയുന്നില്ല. അതുകൊണ്ട് ഉമ്മ ഇനി പ്രമാണം ചോദിച്ചോണ്ട് വരണ്ട, ഇനി തരാനും പോകുന്നില്ല, അത്രേ ഉള്ളൂ. ഇവിടെ എന്താ ഇവിടെ പ്രശ്നം? പ്രശ്നമോ? പ്രശ്നം ഞാൻ തന്നെ വരുത്തി വെച്ചതാ. നല്ലത് ചീത്ത എന്താണെന്ന് ഇപ്പോഴേ എനിക്ക് മനസ്സിലായത്. നിന്നെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് മോളെ. ശരിയാ, എപ്പോഴും എനിക്ക് നിന്റെ കണ്ണീര് കാണാൻ എനിക്കിഷ്ടം. ഇവളും കൂടെ വന്ന് കയറിയപ്പോൾ അതും പൂർണ്ണതായി. പിന്നെ ഉമ്മ ചെയ്ത തെറ്റെന്ന് പറയാൻ എൻ്റെ മോനെ അറിയിക്കാതെ നിന്നെ അറിയിക്കാതെ ഉമ്മ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീടും സ്ഥലമൊക്കെ ഇവർ രണ്ടുപേരുടെ പേരിൽ ഞാൻ എഴുതി കൊടുത്തു. ഞാൻ ഇവർ തിരിച്ച് തരാമെന്നും പറഞ്ഞിട്ട് എനിക്ക് തന്നത്. അതും ഞാൻ കാരണം തന്നെയാണല്ലോ. നീയും എൻ്റെ മോനും ഇവിടുന്ന് മാറി താമസിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ അതെനിക്ക് ഒട്ടും സഹിക്കാനായില്ല. നിന്നെ ഒരിക്കലും സുഖമായിട്ട് ജീവിക്കരുതെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. കാരണം എപ്പോഴും നീ സങ്കടപ്പെട്ടിരിക്കുന്ന കാണാൻ എനിക്കിഷ്ടം. ഇവിടുന്ന് പോയ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലോ എന്ന് വിചാരിച്ചപ്പോഴാണ് ഇവരെ ഞാൻ മാറ്റി താമസിപ്പിച്ചത്. അതിന് പ്രശ്നം ഉണ്ടാക്കിയത് ഞാൻ തന്നെയാണ്. അതിനുള്ള ശിക്ഷയാണ് എനിക്കിപ്പോൾ കിട്ടിയത്. കള്ളത്തരം പറഞ്ഞ് എൻ്റെ കയ്യിന്ന് ഇത് എഴുതി മേടിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. വീട് വെച്ചതിൻ്റെ കുറച്ച് കടമുണ്ട്, അത് തീർക്കണം എന്ന് പറഞ്ഞപ്പോൾ ലോൺ എടുക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. ശരിയാ, ഞാൻ തന്നെ പറഞ്ഞത് നിന്നെ അറിയിക്കണ്ട, എൻ്റെ മൂത്ത മോനെ അറിയിക്കണ്ട എന്ന് പറഞ്ഞു. ഞാൻ ഇവളെ വിശ്വസിച്ചു പോയി. എൻ്റെ മോനും എൻ്റെ ഒപ്പം എന്നെ വഞ്ചിക്കാന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്. ഇപ്പോൾ അവർക്ക് തിരിച്ചു തരാൻ പറ്റത്തില്ലെന്ന്. ഇതിപ്പോൾ അവരുടെ സ്വന്തമാണെന്നാണ് പറയുന്നത്. മരിക്കുന്നവരെ എനിക്കിത് വേണ്ടേ? എൻ്റെ രണ്ട് മക്കൾക്കും ഇത് അവകാശപ്പെട്ടതാ, ഒരാൾക്ക് മാത്രമല്ല, അവനിക്കും അവകാശമുള്ളതാ. അപ്പോൾ അത് എൻ്റെ പേരിൽ എഴുതി തന്ന രണ്ടു പേർക്കും എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം. പക്ഷെ അവളിപ്പോൾ തരുന്നില്ലെന്നാണ് അവൾ പറയുന്നത്. എനിക്കത് കിട്ടിയേ പറ്റത്തുള്ളൂ.
എനിക്കും വയസ്സാം കാലത്ത് റോഡരികെ കിടക്കാൻ പറ്റത്തില്ല. ഇവളെ ഇറക്കി വിടാനും മടിക്കത്തില്ല മോളെ. ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. എങ്ങനെയെങ്കിലും എനിക്കിത് തിരിച്ച് കിട്ടിയേ പറ്റത്തുള്ളൂ. അത് ഞാൻ എന്തും ചെയ്യും. ഇപ്പം എൻ്റെ അവസ്ഥ ഇതായിപ്പോയി. അതുകൊണ്ട് എനിക്കിത് തിരിച്ച് വേണം മോളെ. ഇത് അല്ലാതെ എനിക്ക് പറ്റത്തില്ല. എനിക്ക് വേണം. എന്നെ വഞ്ചിച്ചതുണ്ടല്ലോ ഇവള്. എൻ്റെ മോനും കൂടെ അതിന് കൂട്ടാന്നറിഞ്ഞപ്പോൾ എനിക്ക് സഹിക്കുന്നില്ല. ഞാൻ പെറ്റ മോനല്ലേ. എനിക്കും കൂടെ പറയാനുള്ളൊരു അവസരം തരണം. ഞാൻ ആരെയും വഞ്ചിച്ചും മുട്ടിച്ചൊന്നും എടുത്തൊന്നുമല്ല. ഉമ്മയുടെ മോനിക്ക് ഞങ്ങളെ ഇവിടെ നിന്ന് ഓടിച്ചു വിട്ടത് ഉമ്മ തന്നെ. ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കണമെങ്കിൽ ഞങ്ങൾ മാറി താമസിക്കണമെന്ന് പറഞ്ഞു. നിങ്ങളെ ഇവിടുന്ന് പോകുമെന്ന് ആദ്യം പറഞ്ഞത്. അപ്പോൾ നിങ്ങളിവിടുന്ന് പറഞ്ഞു വിടാൻ ഉമ്മക്ക് താല്പര്യമില്ല. അതെന്താണെന്ന് നിങ്ങൾ അങ്ങോട്ടല്ലേ ചോദിക്കുക. ഞങ്ങൾക്ക് കടമുണ്ടെന്നേ പറഞ്ഞോളൂ. അല്ലാതെ ഈ വീടും പേരും സ്ഥലവും ഒന്നും ഞങ്ങൾക്ക് എഴുതി തരാൻ ഞങ്ങളാർക്കും ആവശ്യപ്പെട്ടില്ല. ഉമ്മ തന്നെ ഇങ്ങോട്ട് പറഞ്ഞത്. പിന്നെ മൂത്ത മോനെയും മരുമോളെ ഒന്നും അറിയിക്കരുത് ഉമ്മ തന്നെ പറഞ്ഞത്. ഇതിപ്പോൾ ഞങ്ങളുടെ പേരിൽ എഴുതി തന്നിട്ട് ഇതിപ്പോൾ തിരിച്ചു മേടിക്കുന്നത് ശരിയല്ലല്ലോ. ഇനി ഞങ്ങൾ തരാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഇതിപ്പോൾ കൂടുതൽ സാമർഥ്യം എടുത്തു പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ റോഡിൽ കിടക്കേണ്ടി വരും. അത്രയൊന്നും ദുഷ്ടത്തരമൊന്നും ഞാൻ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് എന്നെ അനുസരിച്ച് ജീവിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. പിന്നെ ഏതെങ്കിലും സമയത്ത് ഞങ്ങൾക്കിത് വിൽക്കണം തോന്നും, ഞങ്ങളത് വിൽക്കും. അപ്പോഴത്തേക്ക് നിങ്ങൾ വേറെ വീട് വാടകയ്ക്കോ വിലയ്ക്കോ മേടിക്കോ, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഇനി എപ്പോഴും ഇത് പറയാനായിട്ട് വരത്തില്ല. പിന്നെ ഉമ്മ കൂടെ കൂടെ വിളിച്ച് എന്നെ ഭീഷണിപ്പെടുത്തുകയും വേണ്ട, തരാൻ പോകുന്നില്ല. ഇത് ഉമ്മയുടെ മോന് പ്രത്യേകം പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയിരിക്കുന്നത്. എന്നോട് പറഞ്ഞേക്കാൻ പറഞ്ഞു. അതുകൊണ്ട് ഇനി കൂടുതലൊന്നും ഇതിനെപ്പറ്റി സംസാരമില്ല. നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. അതിനടച്ചേക്കാം. ഇവിടുത്തെ സംസാരം കേട്ടോട്ടെ നാട്ടുകാർ ഓടി വരണ്ട. ഇതൊക്കെ ഞാൻ നേരത്തെ അറിഞ്ഞതാ അമ്മ. ഉമ്മയുടെ മോനും ഞാനും ഇതൊക്കെ അറിഞ്ഞതാ. ഞങ്ങൾ ഇതിനെപ്പറ്റി എന്തെങ്കിലും ഉമ്മടുത്ത് ചോദിക്കുകയോ ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ലല്ലോ. ഞങ്ങൾക്ക് സമ്മതം തന്നെയാണ്. ഉമ്മക്ക് അവനിക്കാണ് കൊടുക്കാൻ താല്പര്യമെങ്കിൽ എടുത്തോ, ഞങ്ങളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാൻ വരത്തില്ല. കാരണം ഇത് ഇന്ന് നിമ്മ ഇവ രണ്ടുപേരുടെ പേരിൽ എഴുതി കൊടുത്തത് അന്നേരം ഞങ്ങൾ അറിഞ്ഞതാണ്. അവിടെ ചെയ്തപ്പോൾ എനിക്ക് അവിടെ കൂട്ടുകാരൻ അവിടെ ഉണ്ടായിരുന്നു. അവരത് വിളിച്ച് സൂചന തന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഉമ്മയുടെ മൂത്ത മോനൊരു പ്രശ്നവും ഇല്ല. അമ്മ ഇനിയെങ്കിലും ഉമ്മയുടെ മക്കളെ രണ്ട് തരത്തിൽ കാണരുത്, ഒരു തരത്തിലേ കാണാവൂ. ഉമ്മക്ക് അവിടാണ് തെറ്റ് പറ്റിപ്പോയത്. ഇപ്പം ഉമ്മക്ക് വയറിറച്ചും കിട്ടിയല്ലോ. പക്ഷേ നീ ഇത് ചെയ്തത്, നിങ്ങളിത് ചെയ്തത് ഏറ്റവും വലിയൊരു ദുഷ്ടത്തരമാണ്. ആ ഉമ്മയുടെ പേരിൽ കിടന്ന സ്ഥലമാണ് വീടും സ്ഥലവും. അപ്പോൾ ഉമ്മ മരിക്കുന്നവരെ ഉമ്മയുടെ പേരിൽ തന്നെ വേണം വേണ്ടത്. നിങ്ങൾക്കത് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട. ഈ ഉമ്മ ഞങ്ങൾ നോക്കിക്കോളും. ഞങ്ങളെന്തായാലും വഴി തള്ളത്തില്ല. നിങ്ങൾ ഉപേക്ഷിക്കുന്ന പോലെ ഞങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ ഉമ്മയുടെ വീടും സ്ഥലമൊന്നും കണ്ടിട്ടല്ല ഉമ്മയുടെ മൂത്ത മോനും ഈ ഞാനിവിടെ നിൽക്കുന്നത് തന്നെ. കാരണം നാളെ ഈ അവസ്ഥ ഞങ്ങൾക്ക് വന്നുകൂടായില്ലല്ലോ. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. നീ ഞങ്ങളെ പെരുവഴിയിലാക്കിയൊന്നും വേണ്ട, ഞങ്ങൾക്കറിയാൻ പോകാൻ. നിന്റെ ഔദാര്യത്തിലൂടെ കിടക്കത്തുമില്ല ഉമ്മ.
ഞങ്ങൾ എന്താ ചെയ്യേണ്ടതേ ഞങ്ങൾ ചെയ്തോളാം. അതൊക്കെ ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചു വെച്ചിരിക്കുക. ഇതൊക്കെ ഞങ്ങൾ നേരത്തെ കണ്ടതാ, ഇത് ഇങ്ങനെയൊക്കെ തന്നെ അവസാനിക്കത്തുള്ളൂ. അതുകൊണ്ട് നീ പോകാൻ നോക്ക്. നീ കൂടുതലൊന്നും സംസാരിക്കണ്ട. ഉമ്മയുടെ കാര്യം തിരക്കി ഇങ്ങോട്ട് വരേം വേണ്ട. ഇവള് മനഃപൂർവ്വം തന്നെയാണ് അവ മക്കളെ പോലെ അവൾ കൊണ്ടുവരാത്തത്. അവനിവിടെ വാതൊക്കെ കയറാത്തതൊക്കെ എനിക്ക് എപ്പോഴേ എനിക്ക് മനസ്സിലായതാ. മക്കിനിയെങ്കിലും കപട സ്നേഹവും ഒക്കെ ഇന്ന് മനസ്സിലാക്കി.